ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പച്ചരി കൊണ്ട് ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല മധുരമുള്ള നല്ല സോഫ്റ്റായ വായിലിട്ട അലിഞ്ഞു പോകുമെന്ന് പറയില്ലേ, അതേ രീതിയിലുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്സാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കും ചെയ്യാം. പച്ചരിയും പാലും മാത്രം മതി ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാനും. പച്ചരി വെച്ചിട്ട് അപ്പോൾ വളരെ എളുപ്പത്തിൽ നല്ലൊരു പലഹാരം തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായി കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് 250 ml കപ്പിന് ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ കഴുകിയിട്ട് ഒന്ന് വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുതിരാനായിട്ടൊന്നും വെച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിനി ഇതൊന്ന് വറുത്തെടുക്കണം. കപ്പില്ലെങ്കിൽ ഒരു ഗ്ലാസ് എടുത്താലും മതി കേട്ടോ. നമ്മൾ ഒരു ഗ്ലാസിൻ്റെ അളവിനെടുത്താൽ തന്നെ അത്യാവശ്യം പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം ഒരു 3 മിനിറ്റോളം നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അതായത് നല്ലപോലെ റോസ്റ്റായി കിട്ടേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ കടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പൊട്ടണം. അപ്പോൾ ആ രീതിയിലായി കിട്ടിയാൽ മാത്രം മതി. ഈ അരിയുടെ കളറ് ഒരു ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളർ ആകുമ്പോഴത്തേനും നമ്മൾ ഓഫ് ചെയ്യണം കേട്ടോ. കൂടുതലായിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഒരു കരിഞ്ഞൊരു ടേസ്റ്റൊക്കെ ആയിരിക്കും നമ്മുടെ പലഹാരത്തിന് കിട്ടുക. നമ്മൾ പച്ചരി കഴുകിയതിൻ്റെ ശേഷം ഒരു 10 മിനിറ്റ് നേരം നമ്മളൊന്ന് വെള്ളം വാരാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളം മൊത്തം പോയി കിട്ടും. നനവോട് കൂടിയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും നമുക്കിത് വറുത്ത് വരുമ്പോൾ. ചിലപ്പോൾ കട്ട പിടിക്കുകയൊക്കെ ചെയ്യും ചൂട് തട്ടുമ്പോൾ. അപ്പോൾ പാന് നല്ലപോലെ ചൂടായിട്ടുണ്ടെങ്കിൽ, അത്യാവശ്യം നല്ല കട്ടിയുള്ള പാനൊക്കെ ആണെങ്കിൽ 3-4 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു 4 മിനിറ്റ് ആയപ്പോഴേക്കും ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. പെട്ടെന്ന് തന്നെ മാറ്റണം, അല്ലെങ്കിൽ പാനിൻ്റെ ചൂടുകൊണ്ട് വീണ്ടും ഇത് റോസ്റ്റായി പോവും. അപ്പോൾ നമുക്ക് നനവില്ലാത്തൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ അരി വറുത്തിട്ടുള്ള ആ ഒരു പാനിലേക്ക് തന്നെ നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. നമുക്ക് ഈ ഒരു തേങ്ങ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അംശം നല്ലപോലെ പോയി കിട്ടും വേണം, എന്നാൽ ഇത് കളർ മാറും ചെയ്യരുത്. അപ്പോൾ ആ രീതിയിൽ നമ്മളിത് ആയെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഒരു 2 മിനിറ്റ് മാത്രം മതി കേട്ടോ. അപ്പോഴേക്കും തന്നെ ഇത് നല്ലൊരു വറുത്തൊരു സ്മെല്ലൊക്കെ അങ്ങനെ വരും. ആ ടൈം ആകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് തേങ്ങയ്ക്ക് നല്ലപോലെ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. കളറൊന്നും മാറിയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം മുഴുവനായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈർപ്പമില്ലാത്ത ഒരു പാത്രത്തിലേക്ക് ഈ ഒരു തേങ്ങയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വേറൊരു കടായി പോലത്തെ ഒരു പാത്രം എടുക്കുക കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഞാൻ 2.5 കപ്പോളം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പാക്കറ്റ് പാലാണ്. ഒരു കപ്പ് പച്ചരിയെ നമ്മൾ എടുക്കണമെങ്കിൽ അതിന് 2.5 കപ്പ് പാലെടുക്കണം കേട്ടോ. വെള്ളം ഒട്ടും ചേർക്കരുത്. നമ്മൾ കട്ടിയായിട്ടുള്ള പാലിനെ എടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ ഈ ഒരു പാല് നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ച് വരുന്ന സമയത്ത് ഇതിൻ്റെ സൈഡിലൊക്കെ കണ്ടോ, അത് ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോഴേ നമ്മുടെ പാലിന് നല്ലൊരു കട്ടി കിട്ടുള്ളൂ. ഈ ഒരു പാല് നല്ലപോലെ തിളച്ചതിൻ്റെ ശേഷം ഏകദേശം 1 മിനിറ്റ് മാത്രം പിന്നെ വെച്ചാൽ മതി കേട്ടോ. ഇത് തിളപ്പിച്ചിട്ട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ പാലൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് തേങ്ങ ഒന്ന് പൊടിച്ചെടുക്കണം. അതുപോലെ തന്നെ പച്ചരി ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ നമ്മൾ പൊടിക്കണ ഒരു ജാറെടുത്തിട്ട് അതിലേക്ക് പച്ചരി പൊടിച്ചെടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുക്കണം. നമ്മൾ വറുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. ഇത് 1 കപ്പ് പച്ചരിയാണ്, പക്ഷേ ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയൊരു ജാറാണ്. അപ്പോൾ അതുകൊണ്ട് 2 പ്രാവശ്യമായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് അരിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ അരിച്ചെടുക്കുമ്പോൾ ഇതിൽ പൊടിയാത്ത അരികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ അരിച്ചെടുക്കുന്ന ഈ അരിപ്പുണ്ടല്ലോ, അത് നല്ല ഫൈനായിട്ട് കിട്ടുന്ന ഒരു ഇതൊന്നുമല്ല കേട്ടോ, ചെറുതായിട്ടൊരു തരിതരിപ്പോട് കൂടി കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു പൊടി അരിച്ചെടുത്തപ്പോൾ അതിൽ കുറച്ച് പൊടിയാത്ത അരികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം പൊടിച്ചെടുക്കാനുള്ള അരി ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ ഇട്ടിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇപ്പം മുഴുവനായിട്ടുള്ള അരിയും പൊടിച്ചിട്ട് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അത്ര കേട്ടോ പൊടി കിട്ടിയിട്ടുള്ളത്. നമുക്കിനി മാറ്റി വെക്കാം. ഇനി നമുക്ക് അതേ മിക്സിയുടെ ജാറിൽ തന്നെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ ചൂടൊക്കെ നല്ലപോലെ പോയിട്ടുണ്ട് കേട്ടോ. അതും ഇനി പൊടിച്ചെടുക്കാം. നമ്മൾ സാധാരണ പച്ചത്തേങ്ങയൊക്കെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ വറുത്തത് കൊണ്ട് തന്നെ നല്ല പൊടിഞ്ഞ് കിട്ടും. ഇപ്പോൾ ദാ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരിയും പൊടിച്ചെടുത്തു, അതുപോലെ തന്നെ തേങ്ങയും പൊടിച്ചെടുത്തു കേട്ടോ. ഇനി നമുക്ക് ഈ പലഹാരം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് മധുരമൊക്കെ ആവശ്യമാണല്ലോ നമ്മുടെ ഈ ഒരു സ്നാക്സിന്. അപ്പോൾ അതിനിപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1/2 കപ്പ് പഞ്ചസാരയാണ്. അപ്പോൾ ഇതൊന്ന് കാരമൽ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ നമ്മളിനി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് പരത്തി കൊടുക്കട്ടോ. പിന്നീട് നമ്മൾ ഇളക്കി കൊടുക്കരുത്, എല്ലാം കൂടി ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് തവി വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ പഞ്ചസാര മെൽറ്റാകാൻ വേണ്ടിയിട്ട് വെക്കുന്ന ഈ നേരത്തെ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. 1 മിനിറ്റ് ആകുമ്പോൾ അത് ഇതുപോലെ ആയി കിട്ടും. ഇനി നമ്മൾ ആ പാൻ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഇത് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മൾ തവി വെച്ചിട്ട് ഒരിക്കലും ഇളക്കരുത്. അപ്പോൾ ഒരു 2 മിനിറ്റൊക്കെ ആയപ്പോഴേക്കും ദാ ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തവി വെച്ചിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ മുക്കാൽ ഭാഗത്തോളം ഒന്ന് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല കളർ മാറേണ്ട ആവശ്യമില്ല കേട്ടോ. പഞ്ചസാര എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അതാ പഞ്ചസാര മുഴുവനായിട്ട് ഇവിടെ നല്ല പോലെ ഒന്ന് കാരമലായി കിട്ടിയിട്ടുണ്ട്. ഇത്ര കളർ മതി കേട്ടോ, ഇനി കൂടുതലായിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പാലില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ പാലൊഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, ചിലപ്പോൾ ഇത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വിട്ട് നിന്നിട്ട് വേണം അത് ഒഴിച്ചു കൊടുക്കാൻ.
അപ്പോൾ ഇതിലേക്ക് പാലൊഴിച്ച് കൊടുത്തപ്പോൾ ദാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ 1-2 മിനിറ്റ് ഇതുപോലെ ഇളക്കുമ്പോൾ നല്ലപോലെ പാലിലേക്ക് ഇത് യോജിച്ച് വരും. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു കളറും കിട്ടും കേട്ടോ. നമ്മൾ വെള്ളമാണെങ്കിലും പാലാണെങ്കിലൊക്കെ ഈ ഒരു കാരമൽ ചെയ്തിട്ട് അതിലൊഴിച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ കട്ടയായിട്ട് കിട്ടും. പിന്നെ അത് ഇതിൻ്റെ ചൂടിൽ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും ചെയ്യും. അപ്പോൾ നമ്മളുണ്ടാക്കുന്ന ഒരു പലഹാരത്തിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം 2 മിനിറ്റ് നേരം ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ പാലിലേക്ക് നമ്മൾ കാരമൽ ചെയ്ത പഞ്ചസാരയൊക്കെ നല്ല അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. പിന്നെ പാല് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചോണ്ട് തന്നെ കൂടുതലായിട്ട് പിന്നെ തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അരിപ്പൊടി ഉണ്ടല്ലോ, പച്ചരി വറുത്ത് പൊടിച്ചത്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇങ്ങനെ കട്ടകളൊക്കെ ഉടച്ചെടുക്കുക. അരിപ്പൊടി ചേർത്തിട്ട് ഏകദേശം 1 മിനിറ്റ് ആയപ്പോഴേക്കും ഇതുപോലെ ആയി കിട്ടും കേട്ടോ. ഇനി ഇത് 2-3 മിനിറ്റ് നേരം നല്ലപോലെ കൈ വിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കും. അപ്പോൾ അതൊരു 3 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നല്ലപോലെ ഒന്ന് തിക്കായിട്ട് പാനിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പമാട്ടോ ഇത് ചെയ്തെടുക്കാൻ. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഈ ഒരു പലഹാരം റെഡിയാക്കിയെടുക്കാൻ. എന്നാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ അതാ ഏകദേശം ഇതിത്തെ ആ ഒരു പാലൊക്കെ അങ്ങനെ വറ്റി വരുന്നുണ്ട് കണ്ടോ, ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ തവിയുണ്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു ബോള് പോലെ ഇങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു പൊടിയിൽ ഈ ഒരു തേങ്ങ നല്ലപോലെ മിക്സ് ആക്കി എടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ മിക്സ് ആക്കി എടുക്കണം. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടിയും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോഴും നമ്മുടെ ഈ ഒരു പലഹാരത്തിന് പാകത്തിന് മധുരമായി കിട്ടുള്ളൂ. ആ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോൾ ആ പഞ്ചസാര ഒന്ന് ജസ്റ്റ് ഒന്ന് മെൽറ്റായിട്ട് വരും. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ലൂസാവും കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, ഒന്നും കൂടെ ഒന്ന് നമ്മൾ ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോൾ നല്ല തിക്കായിട്ട് തന്നെ കിട്ടിക്കോളും. അപ്പോൾ എല്ലാം നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണോളം നെയ്യാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നെയ്യ് സ്വന്തമായിട്ട് ചേർത്ത് കൊടുത്തിട്ടില്ല, നമ്മൾ നെയ്യും അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലും പാടെ മിക്സ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ നെയ്യാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമ്മുടെ ഈ ഒരു പലഹാരത്തിന്. ഈ ഒരു രീതിയിലായി കിട്ടിയാൽ മതി. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്കൊരു പാത്രത്തിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിതുപോലത്തെ കേക്ക് ടിന്നിലാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്യണത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്റ്റീലിൻ്റെ പാത്രമാണെങ്കിൽ അത് എടുത്താൽ മതി. ഏത് ഷേപ്പാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നല്ല പോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഒരു സ്പാച്ചില വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തവി വെച്ചിട്ടോ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് നെയ്യ് തടവി കൊടുത്താൽ മതി, അപ്പോൾ ഒട്ടിപ്പിടിക്കൊന്നുമില്ല.
പിന്നെ നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് ഓയിലോ നെയ്യോ തടവിന്റെ ശേഷം അതിലേക്ക് നേരിട്ട് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ആ ചൂടോട് കൂടെ തന്നെ നല്ലപോലെ സെറ്റാക്കി എടുക്കണം. കണ്ടോ, അപ്പോൾ നല്ലപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഏകദേശം 1 മണിക്കൂർ മാത്രം പുറത്ത് വെച്ചാൽ മതി. അപ്പോഴേക്കും ഇത് നല്ല തണുത്ത് സെറ്റായിട്ട് കിട്ടും. ഇപ്പോൾ അതാ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പലഹാരം നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ബട്ടർ പേപ്പർ വെച്ചോണ്ട് തന്നെ പെട്ടെന്ന് കിട്ടും കേട്ടോ. അതാ ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ഈ ഒരു പേപ്പർ ഇതൊന്ന് മാറ്റാം. എന്നിട്ടൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ അതാ കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട് നമ്മുടെ ഒരു പലഹാരം. ഇനി നമുക്ക് ഏത് ഷേപ്പിലാണെങ്കിൽ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. പച്ചരി വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഒരു കപ്പ് പച്ചരി എടുത്തിട്ട് ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് ഒരു പ്ലേറ്റ് നിറയെ പലഹാരം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.